അതെ, മൊബൈലിൽ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇതൊക്കെ ചെകുത്താൻ കയറിയുണ്ട്.
ചെറുത്താൻ കയറി മൊബൈലോ? ചെറുത്താൻ കയറി വീട് നഗരം.
ആ ഉസ്താദ് കാണിക്കുന്ന നോക്കി നിങ്ങള്, കുട്ടികളെ മുന്നിൽ നിന്ന് മൊബൈൽ അടിച്ച് പൊട്ടിച്ച് മൊബൈൽ മാസം കാണിക്കാനോ.
ഒറ്റ വിട്ടിന് ചെറുത്താനെ കൊല്ലുള്ള.
മൊബൈൽ ചെറുത്താനാണ്, മൊബൈൽ അടിച്ച് പൊട്ടിക്കണം, മൊബൈൽ നിങ്ങൾ ഉപയോഗിക്കരുത്. അതാണ് മൂപ്പര് ബേസിക്കലി കുട്ടികൾക്ക് കൊടുക്കുന്ന ആ ഒരു ഐഡിയ. എന്നിട്ട് ആ സാധനം ഷൂട്ട് ചെയ്യുന്ന മൊബൈൽ.
ഈ വീഡിയോ നാം എല്ലാവരും കണ്ടവരാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം പല ആളുകളും ഉസ്താദന്മാരെ തെറി വിളിക്കുകയും അതിലുപരി സ്ഥാപനത്തിന്റെ ആളുകളെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹത്തോടും ഇങ്ങനെയോ ചിന്തിക്കുന്ന പല ആളുകളോട് പറയാനുള്ളത്, ഒരു കുട്ടി ഒരു സ്ഥാപനത്തിലേക്ക് പോവുകയാണെങ്കിൽ ആ സ്ഥാപനത്തിൽ ചില നിയമങ്ങളുണ്ടാകും. അഥവാ അനുവദനീയമല്ലാത്ത വസ്തുക്കൾ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ശിക്ഷ ആ കുട്ടി അനുഭവിക്കേണ്ടി വരുമെന്ന്. ഇതൊക്കെ അംഗീകരിച്ചിട്ട് ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ഒരു കുട്ടിയെ സ്ഥാപനത്തിലേക്ക് കയറ്റുന്നുള്ളത്. ഇങ്ങനെയുള്ള പല നിയമങ്ങളും ഒരുപാട് സ്ഥാപനങ്ങളിൽ നാം കണ്ടവരാണ്. ഈ നടന്ന സംഭവം കേരളത്തിനകത്താണോ പുറത്താണോ അല്ലെങ്കിൽ എവിടെയാണെന്ന് പോലും ആർക്കും അറിയുന്നില്ല. അതിലുപരി എന്ത് വിഷയത്തിലാണ് ഈ ഫോൺ അടിച്ചു തകർത്തിട്ടുള്ളതെന്ന് എന്നതുപോലും ആർക്കും വ്യക്തമല്ല. എന്നാൽ സ്ഥാപന നേതാക്കന്മാരോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ശിക്ഷകൾ നാം പാടെ ഒഴിവാക്കേണ്ടതുണ്ട്. ഒരാൾ ഫോൺ പിടിച്ചെടുത്താൽ ആ ഫോൺ തല്ലി തകർക്കൽ ഒരിക്കലും നല്ലതായ കാര്യമല്ല. കാരണം അതിന്റെ പിന്നിൽ ഒരുപാട് കഷ്ടതകളുടെ കൈകളുണ്ടാകും. അതേപോലെ തന്നെ ഫോണുകൾ പിടിക്കപ്പെട്ടാൽ ഫൈനുകൾ അടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റു പല ശിക്ഷകളോ കൊടുക്കുക. ഇങ്ങനെയുള്ള ഫോൺ തകർക്കുന്ന രീതിയിലുള്ള ശിക്ഷകൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ പ്രതികരിച്ചെന്ന് വരും.